സോയാ ചങ്ക്സും പപ്പടവും വെച്ച് ഒരു 4 മണി പലഹാരമാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്ര വേണോ അത്രയും എടുക്കാം. ചെറിയ സോയാ ചങ്ക്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഏത് വേണമെങ്കിലും എടുക്കാം. എനിക്ക് ചെറുതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ സോയാ ചങ്ക്സ് തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരിക്കാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ നേരത്ത് സോയാ ചങ്ക്സ് വെറും ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. ഉപ്പിട്ട് തിളപ്പിക്കേണ്ട ആ വെള്ളം, പകരം വെറും ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സോയാ ചങ്ക്സ് വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. സോയാ ചങ്ക്സ് വേകുന്ന സമയത്തിന് നമുക്ക് കുറച്ച് സവാള കൊത്തിയരിഞ്ഞെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. അതിനെ ചെറുതായിട്ടൊന്ന് കൊത്തിയരിയണേ. നമുക്കിതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതാ സവാള കൊത്തിയരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. സോയ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ സോയ ചങ്ക്സ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സോയ ചങ്ക്സ് മൊത്തവും ഇതുപോലെ പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാരണം പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് മസാലയ്ക്ക് വലുതായിട്ട് ഉപ്പ് വേണ്ട. അപ്പോൾ വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ മസാലകളുടെ പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം എണ്ണ പോരാന്ന് തോന്നണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാമേ. ഇനി അതിലേക്ക് ഇതാ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. മസാല അതിലും കൂടി എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ.
ഈ മസാലക്കൂട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാം. അതുപോലെ ഈ ഒരു മസാലക്കൂട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കും കഴിക്കാം, ചപ്പാത്തിക്ക് കറിയായിട്ടും കഴിക്കാം. അപ്പോൾ മൊത്തം സോയാ ചങ്ക്സ് ഇതുപോലെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ കൂട്ട് വഴറ്റിയെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോയെന്ന്. ഉപ്പ് കുറവാണെങ്കിൽ ഒരു തുള്ളി ഉപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി പോകരുത്, കാരണം പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് ഒരു തുള്ളി ഉപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു തുള്ളി ഉപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയത്തേക്ക് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം കുറച്ച് മൈദാപ്പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിൽ നല്ല കട്ടിക്ക് കലക്കി വെക്കണം. ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനാണേ. മൈദാപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഓരോ പപ്പടം എടുത്ത് വെള്ളത്തിലിങ്ങനെ മുക്കിയെടുക്കാമേ. ഒരുപാട് നേരം ഇട്ടിരിക്കരുത്. പപ്പടം ഒന്ന് നനയത്തക്ക വിധം ഒന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ഈ പപ്പടം ഒരു പാത്രത്തിലോട്ട് വെച്ച്, എന്നിട്ട് അതിൽ ഒരു സ്പൂൺ സോയ മസാലയും കൂടി വെച്ച്, എന്നിട്ട് കുറച്ച് മൈദാമാവ് ഇങ്ങനെ കയ്യിലൊന്ന് പുരട്ടിയിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് അതിനെ ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ ചെറുതായിട്ടിങ്ങനെ പുരട്ടി കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. പപ്പടം പിഞ്ചൊന്നും പോവരുത്. പയ്യെ നൈസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൈ വെച്ച് ചെറുതായിട്ടിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ആദ്യം ഒന്ന് പാടായിരിക്കും, പക്ഷെ ചെയ്തു വരുമ്പോൾ ശരിയായി വരും കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഒരെണ്ണം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് രണ്ടെണ്ണം വീതം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കണേ. ഒരുപാടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ട് മുക്കി പൊരിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം ഇത് പപ്പടം ആയതുകൊണ്ട് വെള്ളത്തിലും കൂടെ മുക്കിയെടുത്തിട്ടുള്ളതുകൊണ്ട് അത് പിഞ്ഞു പോകും. അതുകൊണ്ട് രണ്ടെണ്ണം വീതം ഇതുപോലെ ആക്കി വെച്ചിട്ട് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. രണ്ടാമത്തത് ഞാൻ അങ്ങനെ ചെയ്യുവാണേ. എന്നിട്ട് അതും കൂടെ ഇതുപോലെ ഒട്ടിച്ചെടുത്ത് നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കാം. രണ്ടാമത്തതും ഇതുപോലെ നമുക്ക് ഇതാ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് സൈഡിങ്ങനെ ഒട്ടിച്ചെടുത്ത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഇതിൻ്റെ ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കി മാത്രമല്ല, അങ്ങനെയും കഴിക്കാൻ പറ്റും. ഇതാ ഇനി ഇത് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാം. ഇതുപോലെ രണ്ടെണ്ണം വീതം ഫില്ല് ചെയ്ത് വെച്ച് എണ്ണയിൽ വറുത്ത് കോരണതാണ് നല്ലത്. അല്ലാതെ കൂടുതലുണ്ടാക്കി വെച്ചാൽ ഇത് പിഞ്ഞു പോവും. അതുകൊണ്ട് രണ്ടെണ്ണം വീതം രണ്ടെണ്ണം വീതം വറുത്ത് കോരണം.
പിന്നെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് കൊടുക്കണം. അപ്പോൾ നമുക്കിത് വറുത്ത് കോരാം. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. പപ്പടം വറുത്തെടുക്കും പോലെ തന്നെയാണ് കേട്ടോ, ഇതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നമ്മളെങ്ങനെ പപ്പടം വറുത്തെടുക്കുമോ അതുപോലെ തന്നെയാണ്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്ത് കോരുക. ഇതൊന്ന് വറുത്ത് കോരും വരെ ഒന്ന് പൊടിയാതെ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. പപ്പടം എണ്ണയിട്ട് ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട, അത് പൊട്ടിയൊന്നും പോവില്ല. അതുവരെ ഒന്ന് പൊടിയാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ എളുപ്പമാണ്. കണ്ടോ, പപ്പടത്തിനകത്ത് ഫില്ലിങ് വയ്ക്കണോണ്ടാണ് ഞാൻ പറഞ്ഞത് മസാല ഉണ്ടാക്കുമ്പോൾ ഉപ്പ് അല്പം കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതിയെന്ന്. കാരണം പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് ഒരുപാട് ഉപ്പായി പോകും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ മസാല ഉണ്ടാക്കുമ്പോൾ. ഇനി എല്ലാ പപ്പടം ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. രണ്ടെണ്ണം വീതം വറുത്തെടുത്തിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും അതിലിട്ട് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഇത്തിരി കൂട്ടി വയ്ക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഈ രണ്ടെണ്ണം വീതം വറുത്ത് കോരിയെടുക്കണം. ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ വയ്ക്കുന്ന മസാല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടിയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഞാൻ മോക്ക് കൊടുക്കണമെന്നുകൊണ്ടാണ് മുളക് പൊടി വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചത്. ഇതാ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കി വെച്ചിരിക്കാൻ പറ്റില്ല, ഉണ്ടാക്കി ഉടനെ കഴിക്കണം. പപ്പടമാണ്, കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് തണുത്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കി അതൊന്ന് ആറിയതിന് ശേഷം ചായയുടെ കൂടെ കഴിക്കും. അങ്ങനെയാണ് ചെയ്യണത്. ഇത് പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് പുട്ടിൻ്റെ കൂടെ ഇതും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.